കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വം കടുത്ത നീക്കങ്ങളിലേക്ക് കടക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തെ വെറും ഒരു മത്സരവേദിയായല്ല, മറിച്ച് വിജയം അനിവാര്യമായ ഒരു പോരാട്ട ഭൂമിയായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കാണുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചാരണ തന്ത്രങ്ങളിലും അദ്ദേഹം നേരിട്ട് ഇടപെടുന്നു എന്ന വാർത്ത കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. ഇതുവരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലെയും ചലനങ്ങൾ ഡൽഹിയിൽ നിന്ന് നേരിട്ട് നിരീക്ഷിക്കപ്പെടും. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ എല്ലാ ഘട്ടങ്ങളിലും അമിത്ഷായുടെയും ജെ പി നദ്ദയുടെയും നേരിട്ടുള്ള ഇടപെടലുണ്ടാകും. സംസ്ഥാന നേതൃത്വത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാൻ കേന്ദ്ര നിരീക്ഷകരുടെ ഒരു വലിയ സംഘം തന്നെ കേരളത്തിൽ ക്യാമ്പ് ചെയ്യും. ഓരോ ബൂത്ത് തലത്തിലും പാർട്ടി എത്രത്തോളം സജീവമാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് നൽകാൻ സംവിധാനം ഒരുക്കിക്കഴിഞ്ഞു. സാധാരണഗതിയിൽ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത് സംസ്ഥാന ഘടകമാണെങ്കിലും ഇത്തവണ അമിത്ഷാ നേരിട്ട് നടത്തുന്ന സർവേകളുടെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ പട്ടിക പുറത്തിറങ്ങുക. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ ബി ജെ പി വലിയ പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. കേവലം പാർട്ടി നേതാക്കളെ മാത്രം സ്ഥാനാർത്ഥികളാക്കുന്ന രീതി ഉപേക്ഷിച്ച് ജനസ്വാധീനമുള്ള പ്രമുഖരെ കളത്തിലിറക്കാനാണ് തീരുമാനം. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏതെല്ലാം നേതാക്കളാണോ മണ്ഡലങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചത് അവരെ തന്നെ നിയമസഭയിലേക്കും പരിഗണിക്കും. വി മുരളീധരൻ കഴക്കൂട്ടത്ത് തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചത് ഇതിന്റെ ഭാഗമാണ്. മണ്ഡലത്തിലെ വോട്ടർമാരുമായി നിരന്തരം സമ്പർക്കമുള്ള നേതാക്കൾക്ക് കൂടുതൽ മുൻഗണന ലഭിക്കും. പ്രായപരിധി പിന്നിട്ട നേതാക്കളെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തി അവർക്ക് സംഘടനാ ചുമതലകൾ നൽകും. പകരം ഊർജ്ജസ്വലരായ യുവാക്കളെയും വനിതകളെയും സ്ഥാനാർത്ഥികളാക്കും. ഇത് യുവ വോട്ടർമാരെ ആകർഷിക്കാൻ സഹായിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. കേരളത്തിലെ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്കുള്ള സ്വീകാര്യത വർദ്ധിപ്പിക്കാനായി ആ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരെ സ്ഥാനാർത്ഥികളാക്കാൻ അമിത്ഷാ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രധാനമായും ക്രൈസ്തവ സഭകളുമായുള്ള അടുപ്പം വോട്ടാക്കി മാറ്റാനാണ് ശ്രമം. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരുപോലെ ഊർജം ചെലവാക്കുന്നതിന് പകരം വിജയിക്കാൻ സാധ്യതയുള്ള അൻപത് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കാനാണ് ബി ജെ പി തന്ത്രം. ഈ മണ്ഡലങ്ങളിൽ പ്രത്യേക വാർ റൂമുകൾ സജ്ജീകരിക്കും. തിരുവനന്തപുരം സെൻട്രൽ, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം തുടങ്ങിയ തലസ്ഥാന നഗരിയിലെ മണ്ഡലങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ച് അതീവ പ്രധാനമാണ്. ഇതിനു പുറമെ പാലക്കാട്, മഞ്ചേശ്വരം, ചെങ്ങന്നൂർ, മലമ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പി തയ്യാറെടുത്തു കഴിഞ്ഞു. മലമ്പുഴയിൽ സി കൃഷ്ണകുമാറിനെ പോലുള്ള ജനകീയ നേതാക്കളെ മുൻനിർത്തി വിജയം പിടിച്ചെടുക്കാനാണ് നീക്കം. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ രണ്ടാഴ്ചത്തെ സമയപരിധിയാണ് അമിത്ഷാ നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങളിലും വലിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ശബരിമലയിലെ ആചാര ലംഘനങ്ങളും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങളും പ്രധാന ചർച്ചാ വിഷയമാക്കാനും അമിത്ഷാ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ വികാരം വോട്ടാക്കി മാറ്റാൻ ആവശ്യമായ പ്രചാരണ രീതികൾ പാർട്ടി ആവിഷ്കരിക്കും. മാത്രമല്ല, പ്രചാരണം കേവലം പ്രസംഗങ്ങളിൽ ഒതുങ്ങാതെ ഹൈടെക് രീതിയിലേക്ക് മാറ്റും. ഡേറ്റ അനലിറ്റിക്സ് ഉപയോഗിച്ച് ഓരോ വോട്ടറുടെയും താല്പര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കും. മെറ്റവേഴ്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ ആധുനിക സങ്കേതങ്ങൾ പ്രചാരണത്തിനായി ഉപയോഗിക്കാൻ B J P I T സെല്ലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്ക് പരിചിതരായ മുഖങ്ങളെ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുന്നത് ബി ജെ പിയുടെ സ്ഥിരം തന്ത്രമാണ്. ഇത്തവണയും സിനിമാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും അവരെ മത്സരിപ്പിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
സമുദായ നേതാക്കളെയും വിരമിച്ച ഉദ്യോഗസ്ഥരെയും പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നത് വഴി മധ്യവർത്തി വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനമാണ് ബി ജെ പി ക്യാമ്പിനെ ആവേശത്തിലാക്കുന്ന മറ്റൊരു ഘടകം. മോദിയുടെ ജനപ്രീതിയും വികസന രാഷ്ട്രീയവും കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്തുമെന്ന് പാർട്ടി കരുതുന്നു. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോകളും പൊതുസമ്മേളനങ്ങളും വഴി കേരളത്തിൽ ഒരു മോദി തരംഗം സൃഷ്ടിക്കാനാണ് അമിത്ഷാ ലക്ഷ്യമിടുന്നത്. അമിത്ഷാ നേരിട്ട് നിയന്ത്രിക്കുന്നതോടെ സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പ് പോരുകൾക്ക് അറുതി വരുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്രത്തിൽ നിന്നുള്ള കർശന നിർദ്ദേശങ്ങൾ ലംഘിക്കാൻ ആരും തയ്യാറാകില്ല എന്നത് പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കാൻ സഹായിക്കും. എന്നാൽ കേരളത്തിലെ ശക്തമായ L D F U D F മുന്നണികളെ മറികടക്കുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ മറികടക്കാൻ ബൂത്ത് തലം മുതൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള അമിത്ഷായുടെ നിർദ്ദേശം എത്രത്തോളം നടപ്പിലാകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ബി ജെ പിയുടെ വിജയം. അമിത്ഷായുടെ നേരിട്ടുള്ള നിയന്ത്രണം ബി ജെ പിയെ കേരളത്തിൽ കൂടുതൽ പ്രൊഫഷണലായ ഒരു രാഷ്ട്രീയ ശക്തിയായി മാറ്റുമെന്നതിൽ സംശയമില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലെ കൃത്യതയും ഹൈടെക് പ്രചാരണവും ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്കുള്ള പാലം പണിയലും വഴി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, നിർണായകമായ ശക്തിയായി മാറാനുമാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. വരും ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നത് അതിശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടമായിരിക്കും. കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം സെൻട്രൽ. നഗരപ്രദേശങ്ങളിലെ വോട്ടർമാർക്കിടയിൽ പാർട്ടിക്കുള്ളിലെ സ്വാധീനം വോട്ടാക്കി മാറ്റാൻ ഇത്തവണ മൈക്രോ ലെവൽ പ്ലാനിംഗ് ആണ് അമിത്ഷാ വിഭാവനം ചെയ്യുന്നത്. ഇവിടെ കേവലം രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കപ്പുറം ഓരോ വാർഡിലെയും വികസന മുരടിപ്പും കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയാകും പ്രചാരണം. അഭ്യസ്തവിദ്യരായ വോട്ടർമാരെ ആകർഷിക്കാൻ പ്രൊഫഷണൽ പശ്ചാത്തലമുള്ള വ്യക്തികളെയോ ജനസമ്മതിയുള്ള സാംസ്കാരിക നായകന്മാരെയോ ഇവിടെ രംഗത്തിറക്കാനും സാധ്യതയുണ്ട്. കഴക്കൂട്ടം മണ്ഡലത്തിലെ തന്ത്രം മറ്റൊന്നാണ്. I T മേഖലയുടെ ഹബ്ബായ ഇവിടെ വി മുരളീധരനെ വീണ്ടും മത്സരിപ്പിക്കുന്നതിലൂടെ വികസന തുടർച്ചയും ശക്തമായ നേതൃത്വവുമാണ് ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നത്. ടെക്നോ പാർക്ക് ജീവനക്കാർക്കിടയിൽ സ്വാധീനമുറപ്പിക്കാൻ സോഷ്യൽ മീഡിയ വഴിയുള്ള ഹൈടെക് ക്യാമ്പയിനുകൾക്ക് ഷാ പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. യുവ വോട്ടർമാരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മാനിഫെസ്റ്റോ തയ്യാറാക്കാനും കേന്ദ്ര പദ്ധതികൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനും മണ്ഡലത്തിൽ പ്രത്യേകം സെല്ലുകൾ രൂപീകരിക്കും. അതുപോലെ തന്നെ പാലക്കാട്, മഞ്ചേശ്വരം തുടങ്ങിയ മണ്ഡലങ്ങളിൽ പ്രാദേശിക വികാരങ്ങളും ഭാഷാപരമായ പ്രത്യേകതകളും പരിഗണിച്ചുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. പ്രായപരിധി കഴിഞ്ഞ നേതാക്കളെ മാറ്റി യുവാക്കളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്വീകാര്യരായ മുഖങ്ങളെയും അവതരിപ്പിക്കുന്നതിലൂടെ എല്ലാവർക്കും ഒപ്പം എന്ന സന്ദേശം നൽകാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഓരോ ബൂത്തിലും നിശ്ചിത എണ്ണം വോട്ടുകൾ ഉറപ്പിക്കാൻ പേജ് പ്രമുഖ് രീതി കൂടുതൽ കർശനമാക്കും. ചുരുക്കത്തിൽ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ വൈകാരിക വിഷയങ്ങളും വികസന രാഷ്ട്രീയവും ഒരുപോലെ പ്രയോഗിക്കുന്ന ഇരട്ട തന്ത്രമാണ് അമിത് ഷാ ഈ മണ്ഡലത്തിൽ പയറ്റുന്നത്.